ഈ പേപ്പറൊന്നും വായിക്കാൻ തന്നെ തോന്നില്ലപ്പാ. എപ്പം നോക്കിയാലും കൊലപാതകവും ആത്മഹത്യ. കണ്ടില്ലേ, 2 വയസ്സുകാരി കുട്ടീനെ കിണറ്റിലെറിഞ്ഞിട്ട്.
അതെ, ഫോണില്ലെന്നാ വേണ്ടല്ലേ?
ബോണി വെച്ചാ?
ബോണിയാക്കില്ല, ഇപ്പം വന്നിട്ടേ ഉള്ളൂ.
എന്നാ പാലെടുക്കണ്ടാ?
ആ, പാലില്.
ഓ,
അല്ല, ഇന്നലെ 10 മണിക്ക് വാങ്ങുന്നുണ്ട്.
ഇന്നലെ നല്ലൊരു ഓട്ടം കിട്ടി.
ലോങ്ങല്ല പിന്നെ.
ഡാ, കോളടിച്ചല്ലോ.
ഏടാ, എത്ര നേരം ഇരുന്നിട്ടാടോ ഒരു 500 റുപ്യ കിട്ടിയേ? ആ റോഡങ്ങ് പൊട്ടി പൊളിഞ്ഞിട്ട് ആ പെണ്ണുങ്ങളായോണ്ട് ഞാനങ്ങ് കൊണ്ടാക്കിയതാ. എടാ, ആ പെണ്ണുങ്ങളെ മാലയിലത്തായി പോയല്ലോ.
ഏ, മാലയാ?
ശേ, സ്വർണ്ണാ തോന്നുന്നു.
സ്വർണ്ണ നോക്കട്ടെ. എടാ, ഇത് സ്വർണ്ണാണല്ലോ.
എടാ, ഇതിപ്പോ കൊണ്ടു കൊടുക്കണ്ടേ?
നിനക്ക് ഭ്രാന്താ, ഇനി അത് കൊണ്ട് കൊടുക്കുന്നു.
ഇയാളെന്നീ പറയുന്നത് വെറുതെ ഓട്ടോക്കാരെ പറയിപ്പിക്കാനായിട്ട്. ഇപ്പം തന്നെ കൊണ്ടു കൊടുക്കണം. വണ്ടി എടുത്താ.
ചേച്ചി, ചേച്ചി.
എന്തെങ്കിലും തന്നിട്ട് മേടിക്കാണ്ട് കണ്ടാട്ടാ.
നീ ഉണ്ടെന്നാ.
നിങ്ങളെ മാല എൻ്റെ വണ്ടിയിലായി പോയില്ലേ?
അയ്യോ എൻ്റെ മക്കളെ, നിങ്ങളിത് തരാൻ വേണ്ടി വന്നതേനു. അത് പഴയ ഒരു തിരൂർ പൊന്നി, അത് മാറ്റാൻ വേണ്ടിയിട്ടേനു ഞാൻ ടൗണിൽ പോയി.